ഇതാണ് ചെട്ടിനാട് റെയിൽവേ സ്റ്റേഷനാണ് കാണുന്നത്. ചെട്ടിനാട് റെയിൽവേ സ്റ്റേഷൻ കാരക്കടുത്ത് കാരക്കുടിക്ക് പുറകെ പോകുന്ന വഴിയിലാണിത് ചെട്ടിനാട് റെയിൽവേ സ്റ്റേഷൻ.
ഞങ്ങൾ ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ പോയാൽ
ഒരു കൊട്ടാരം ഉണ്ടെന്ന് പറയുന്നുണ്ട്, രാജാവ് ബംഗ്ലാവ്.
രാജാവിന്റെ ബംഗ്ലാ, അത് കാണാൻ പോകണം.
കുഴിയാണ് താഴോട്ട് നേരെ നോക്കിയിട്ട് പോവാം. കുഴിയാ കേട്ടോ.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ചെട്ടിനാട് എന്ന സ്ഥലത്താണ്. ചെട്ടിനാട് പാലസിൻ്റെ മുമ്പിലാണ്. ഇത് ചെട്ടിനാട് സിമൻസോവിൻ്റെ ഓണറിൻ്റെ വീടാണ്. ഇവിടെ ഒരു 10-20 പേരാണ് ഇപ്പോൾ ഇത് നോക്കി നടത്തുന്നത്. പക്ഷെ അകത്തേക്ക് എൻട്രി ഇല്ല. ഇതാണ് ഏരിയ.
ഇതാണ് Cafe and restaurant. ഇവിടെ നല്ല റെസ്റ്റോറന്റ് ഉണ്ട് കേട്ടോ.
ചെട്ടിനാട് ഗ്രാമത്തിൻ്റെ സൗന്ദര്യമാണ് ഇതാ. അമ്പലത്തിനോട് ചേർന്നുള്ള അമ്പലക്കുളമാണ്. പിന്നെ പടവുകൾ, കൽപ്പടവുകൾ, ആ ഏരിയ ആണ്. ശാന്തസുന്ദരമായ ഏരിയ ആയിട്ട് തോന്നണം. ക്ലൈമറ്റ് ഏതായാലും നല്ലതാണ്. ഇന്ന് മഴയില്ല, വെയിലുമില്ല. ഇവിടെയാണ് ലഞ്ച് കഴിക്കാനായിട്ട് കയറാൻ പോകുന്നത്. ചെട്ടിനാട് സ്പെഷ്യൽ ഇവിടെ കിട്ടുമെന്ന് പറയുന്നുണ്ട്. അവിടേക്കൊക്കെ പഴയൊരു ബിൽഡിങ്ങാണ്, വർഷങ്ങൾക്ക് മുമ്പുള്ള പാലസ്. 185 years, 185 വർഷം പഴക്കമുണ്ടെന്ന് പറയാം. ഇത് നാരായണ കോഫി ഹൗസ് ചെട്ടിനാട്. അവിടെ ഞങ്ങൾ ലഞ്ച് കഴിക്കാനായിട്ടൊന്ന് കയറണതാണ്. ചെട്ടിനാട് ഫുഡ് കിട്ടുമെന്ന് പറയണം. പഴയ കൊട്ടാരമാണ്. എന്താ പഴയ രീതിയിലുള്ള ടൈൽസ്, ഫർണിച്ചർ എല്ലാം. അതെല്ലാം വാഴയിലയിലാണ് ഇവിടെ സപ്ലൈ ഒക്കെ തരുന്നത്. അത് കിച്ചണാണ്.
ഇത് ചെട്ടിനാട് സ്പെഷ്യൽ മീൽസിന്റെ ഫസ്റ്റ് സ്റ്റേജാണ്. ആദ്യത്തെ താലം വന്നിട്ടുണ്ട്.
വരട്ടെ.
ഇത് Chettinad pepper fry rice.
ചോറ് ചോറ്.
Chicken curry, special chicken curry.
ഇത് Special Chettinad chicken കറിയാണ്.
ശരിയാണ്.
Photo.